ദമയന്തി ഒന്നുറപ്പിച്ചു, അത് നളൻ തന്നെയാവാനാണ് സാധ്യത. അങ്ങനെ ആ ബ്രാഹ്മണൻ വിവരിച്ചു പറഞ്ഞ ബാഹുകനെ കൊട്ടാരത്തിൽ വരുത്തുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് അമ്മയോട് ദമയന്തി അപേക്ഷിക്കുന്നു. നളനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞ അയാൾക്ക് നിരവധി പാരിതോഷികങ്ങൾ നൽകി മടക്കി അയക്കുകയും ചെയ്തു. അതിനുശേഷം ദമയന്തി സുദേവൻ എന്ന ബ്രാഹ്മണനെ വിളിച്ചു. അമ്മയുടെ മുന്നിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞു: അങ്ങ് ഉടൻ തന്നെ അയോധ്യയിൽ ചെന്ന് ഋതുപർണ രാജാവിനോട് പറയണം, ദമയന്തിയുടെ രണ്ടാം സ്വയംവരം നിശ്ചയിച്ചിരിക്കുന്നു. നളനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. അതുകൊണ്ട് ഭൈമി രണ്ടാമതൊരു വരനെ സ്വീകരിക്കുവാൻ പോകുന്നു. നാളെയാണ് മുഹൂർത്തം. അങ്ങും അതിൽ പങ്കുകൊള്ളുകയാണെങ്കിൽ നല്ലത്. സൂര്യോദയത്തിന് മുമ്പ് അവിടെ എത്തണം. ഇപ്രകാരമാണ് പറയേണ്ടത്. സുദേവൻ ഉടൻ പുറപ്പെട്ടു. സുദേവൻ ഋതുപർണ രാജാവിനോട് ദമയന്തിയുടെ വാക്കുകൾ പറഞ്ഞു. ഉടൻ രാജാവ് ബാഹുകനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ദമയന്തിയുടെ സ്വയംവരം നാളെ നടക്കുവാൻ പോകുന്നു. അതുകൊണ്ട് ബാഹുക, ഒറ്റ ദിവസം കൊണ്ട് വിദർഭ രാജ്യത്ത് എത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അവിടെ എത്തിക്കുവാൻ നിനക്ക് കഴിയുമോ? ദമയന്തിയുടെ വിവാഹ വാർത്ത കേട്ട നളൻ ദുഃഖാർത്തനായി നിന്നു. എന്താണ് ഞാൻ കേൾക്കുന്നത്? ഞാൻ വളരെയധികം തെറ്റുകൾ ദമയന്തിയോട് ചെയ്തു. ഇത് എന്നെ കണ്ടുപിടിക്കുവാൻ വേണ്ടി ദമയന്തി ചെയ്യുന്ന ഒരു ഉപായമായിരിക്കുമോ? അതോ അവൾ മറ്റൊരു പുരുഷനെ സ്വീകരിക്കുവാൻ മനസ്സുകൊണ്ട് തയ്യാറായി കഴിഞ്ഞോ? അങ്ങനെ പലവിധ ചിന്തകൾ നളനെ അലട്ടി. ഏതായാലും വിദർഭ രാജ്യത്തേക്ക് പോവുക തന്നെ. എന്റെയും ഋതുപർണന്റെയും ഉദ്ദേശം സാധിക്കാമല്ലോ. അങ്ങനെ ഋതുപർണന്റെ ആഗ്രഹം പോലെ തന്നെ ബാഹുകനെന്ന നളൻ സമ്മതിക്കുന്നു. രാജാവ് വളരെ സന്തോഷത്തോടെ നല്ല രണ്ട് കുതിരകളെ പൂട്ടി രഥം തയ്യാറാക്കുവാൻ ആജ്ഞ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവ മെലിഞ്ഞ കുതിരകളായിരുന്നു. മികച്ച കുതിരകൾ ധാരാളമുള്ളപ്പോൾ ഈ മെലിഞ്ഞ കുതിരകളെ തെരഞ്ഞെടുത്തതിൽ ഋതുപർണൻ അസന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഇത് കേട്ട് നളൻ പറഞ്ഞു, ഇത് എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്ന കുതിരകളാണ്. വായുവേഗത്തിൽ പോകുവാനുള്ള ശക്തി അവയ്ക്കുണ്ട്. അങ്ങനെ ബാഹുകന്റെ വാക്കുകളിൽ ഋതുപർണ രാജാവ് വിശ്വസിക്കുകയും ചെയ്തു. ബാഹുകൻ ആ നാല് കുതിരകളെയും പൂട്ടി രഥം തയ്യാറാക്കി. ഋതുപർണ രാജാവിനെയും സാരഥിയായി വാർഷ്ണനെയും അതിൽ കയറ്റി യാത്രയാകുന്നു. കടിഞ്ഞാൺ വലിച്ച് കുതിരകളെ വിട്ടപ്പോൾ അവ വായുവേഗത്തിൽ അതാ പാഞ്ഞു പോകുന്നു. രഥത്തിന്റെ ശബ്ദവും കുതിരയെ ഓടിക്കുന്ന വിധവുമൊക്കെ കണ്ടപ്പോൾ വാർഷ്ണയന് ഇത് തന്റെ സ്വാമിയായ നളൻ തന്നെയാണോ എന്ന് സംശയം തോന്നുന്നു. പക്ഷേ ആകാരത്തിലും വേഷത്തിലുമുള്ള വ്യത്യാസം കൊണ്ട് വിശ്വസിക്കുവാനും കഴിയുന്നില്ല. വാർഷ്ണയൻ ഇങ്ങനെ ചിന്താക്കുഴപ്പത്തിലാണ്ടപ്പോൾ രാജാവ് ബാഹുകന്റെ ഏകാഗ്രതയും തേരോടിക്കുന്നതിലെ കഴിവും കണ്ട് ഏറെ സന്തുഷ്ടനായി. വഴിക്ക് വെച്ച് ഋതുപർണ രാജാവ് നളന് അക്ഷഹൃദയം ഉപദേശിക്കുകയുണ്ടായി. അതോടുകൂടി കലി നളനെ വിട്ടുമാറി. പക്ഷെ നളൻ തന്റെ വികൃതവേഷം ഉപേക്ഷിച്ചില്ല. അങ്ങനെ വളരെ വേഗതയിൽ തന്നെ അവർ വിദർഭ രാജ്യത്തിൽ എത്തിച്ചേർന്നു. അയോധ്യാധിപതി എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് എല്ലാവരും അവിടേക്ക് ഓടിയെത്തുന്നു. ആരവങ്ങൾ കേട്ട് ദമയന്തി നളനെ കാണുവാനുള്ള ആകാംക്ഷയോടെ മാളികയുടെ മുകളിൽ കയറി നിന്നു.
തേര് നിർത്തി ബാഹുകനോടും വാർഷ്ണേയനോടും ഒപ്പം ഋതുപർണ രാജാവ് രാജകൊട്ടാരത്തിൽ പ്രവേശിച്ചു. അവിടെ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല. വിദർഭ രാജാവ് ഇപ്രകാരമാണ് ചിന്തിച്ചത്: ഋതുപർണ രാജാവ് ഇപ്പോൾ ഇവിടേക്ക് വരുവാൻ എന്താണ് കാരണം? തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞയച്ചതൊന്നും രാജാവ് അറിഞ്ഞിരുന്നില്ലല്ലോ. ഭീമരാജാവിനെ കാണുവാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് ഋതുപർണ രാജാവ് പറഞ്ഞു. എങ്കിലും വിദർഭ രാജാവ് അത് പൂർണ്ണമായും വിശ്വസിച്ചില്ല. ദമയന്തി വികൃതരൂപനായ ബാഹുകനെയും വാർഷ്ണേയനെയും ഋതുപർണനെയും കണ്ടു. പക്ഷെ നളനെ കാണാത്തതിൽ ദമയന്തി ഏറെ ദുഃഖിതയായി തീർന്നു. എങ്കിലും ബാഹുകൻ നളൻ തന്നെയാണോ എന്നൊരു സംശയം ദമയന്തിക്ക് തോന്നുകയും ചെയ്തു. അത് പരീക്ഷിച്ചറിയുവാൻ വേണ്ടി തൻ്റെ തോഴിയായ കേശിനിയെ ബാഹുകന്റെ അരികിലേക്ക് അയക്കുകയും ചെയ്യുന്നു. കേശിനി ബാഹുകന്റെ അരികിലെത്തി പല ചോദ്യങ്ങളും ചോദിച്ചു, പല പരീക്ഷണങ്ങളും നടത്തി. എന്നാൽ ബാഹുകൻ ഒഴിഞ്ഞു മാറിയതല്ലാതെ സ്വന്തം യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയില്ല. എങ്കിലും ബാഹുകന്റെ വാക്കുകളും ഭാവഭേദങ്ങളും മറ്റും അറിഞ്ഞപ്പോൾ ദമയന്തിക്ക് ഏതാണ്ട് തീർച്ചയായി. അവസാനമായി അവൾ തന്റെ മക്കളെ ബാഹുകന്റെ അടുത്തേക്ക് അയക്കുന്നു. ബാഹുകൻ കുട്ടികളെ കണ്ടപ്പോൾ വാത്സല്യത്തോടെ അവരെ വാരിയെടുത്ത് മടിയിൽ വെച്ച് ലാളിച്ചു. ദമയന്തിക്ക് ഒന്നു മനസ്സിലായി, ഇത് ബാഹുകനല്ല, രൂപം മാറിയ നളൻ തന്നെ. ദമയന്തി അമ്മയുടെ അരികിലെത്തി ഇപ്രകാരം പറഞ്ഞു: അമ്മേ, ബാഹുകൻ വേഷം മാറിയ നളൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. സംശയം തീർക്കുവാനായി അദ്ദേഹത്തെ ഇങ്ങോട്ട് വരുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എന്നെ പോകുവാൻ അനുവദിക്കുകയോ വേണം. അച്ഛൻ അറിഞ്ഞോ അറിയാതെയോ അമ്മ അതിനുള്ള അവസരം ഒരുക്കിത്തരണം. അങ്ങനെ മകളുടെ ആഗ്രഹം അമ്മ രാജാവിനെ അറിയിക്കുന്നു. രാജാവത് സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തു. ദമയന്തിയുടെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ച ഉടനെ നളൻ കണ്ണുനീരിൽ കുളിച്ചു. രണ്ടുപേരും നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. കലിയുടെ ആവേശത്തിലാണ് ഇതെല്ലാം സംഭവിച്ചതെന്നും ഇപ്പോൾ കലി തന്നിൽ നിന്നും വിട്ടുമാറിയെന്നും നളൻ ദമയന്തിയെ അറിയിക്കുന്നു. കാർക്കോടകൻ കൊടുത്ത വസ്ത്രം ധരിക്കുകയും വികൃതവേഷം ഉപേക്ഷിച്ച് നളൻ സ്വന്തം രൂപം പ്രാപിക്കുകയും ചെയ്തു. തന്നെ ഈ കൊട്ടാരത്തിലേക്ക് വരുത്തുവാൻ വേണ്ടിയാണ് ഇപ്രകാരമൊരു സ്വയംവര കഥ സൃഷ്ടിച്ചെടുത്തത് എന്നും നളന് മനസ്സിലായി. അങ്ങനെ നളദമയന്തി പുനഃസമാഗമത്തിൽ എല്ലാവരും സന്തുഷ്ടരായി. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി തങ്ങളുടെ സന്തോഷം അറിയിക്കുകയും ചെയ്തു. ഋതുപർണ രാജാവ് ഈ വിവരമെല്ലാം അറിഞ്ഞ് ഏറെ സന്തോഷിച്ചു. നളനായിരുന്നു ബാഹുകന്റെ വേഷത്തിൽ സാരഥിയായി തന്റെ ഒപ്പം താമസിച്ചിരുന്നതെന്നറിഞ്ഞപ്പോൾ ആ സമയത്ത് താൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുവാൻ കൂടി അദ്ദേഹം തയ്യാറായി. തനിക്ക് അയോധ്യ രാജധാനിയിൽ ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും നളൻ കൃതജ്ഞത പ്രകടിപ്പിക്കുകയും ചെയ്തു. ഭൈമി കാമുകനായി വന്ന അയോധ്യാധിപതി ഭൈമിയുടെ പ്രിയ സമാഗമത്തിൽ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിൽ നിന്ന് അക്ഷഹൃദയം ഗ്രഹിച്ച നളൻ അതിനു പകരമായി അശ്വഹൃദയ വിദ്യ ഉപദേശിച്ചു കൊടുത്തു. നളനെ അവിടെ വിട്ട് അദ്ദേഹം മടങ്ങിപ്പോരുകയും ചെയ്തു.
ഒരു മാസം വിദർഭ രാജ്യത്ത് താമസിച്ചതിന് ശേഷം നളൻ ഭീമരാജാവിന്റെ അനുവാദത്തോടുകൂടി നിഷേധത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് നളൻ പുഷ്കരനെ ചൂത് കളിക്കുവാൻ വിളിച്ചു. അല്ലയോ പുഷ്കര, ഞാൻ ധാരാളം ധനം സമ്പാദിച്ചിട്ടാണ് വരുന്നത്. നമുക്ക് ഒന്നുകൂടി ചൂത് കളിച്ചു നോക്കാം. ഞാൻ എനിക്കുള്ളതെല്ലാം പണയം വയ്ക്കാം, ദമയന്തിയെയും പണയം വയ്ക്കാം. അതുപോലെ നീയും നിന്റെ സ്വത്തും രാജ്യവുമെല്ലാം പണയം വയ്ക്കണം. പുഷ്കരൻ സമ്മതിച്ചു. വീണ്ടും താൻ തന്നെ ജയിക്കും എന്ന ചിന്തയായിരുന്നു പുഷ്കരന് ഉണ്ടായിരുന്നത്. അങ്ങനെ ചൂതുകളി ആരംഭിക്കുന്നു. ആദ്യത്തെ ചൂതുകളിയിൽ തന്നെ പുഷ്കരൻ തോറ്റു. നളൻ പറഞ്ഞു, പുഷ്കര, ഈ രാജ്യമെല്ലാം എനിക്ക് സ്വന്തമായിരിക്കുന്നു. കഴിഞ്ഞ തവണ ഞാൻ തോൽക്കുവാൻ കാരണം എന്നിൽ ബാധിച്ച കലിയാണ്. കലിയാണ് അത് ചെയ്യിച്ചത്. അന്യൻ വരുത്തിവെച്ച ദോഷം ഞാൻ നിന്നിൽ ആരോപിക്കുന്നില്ല. നിന്റെ സ്വത്തുക്കളെല്ലാം ഞാൻ നിനക്ക് തിരിച്ചു തരുന്നു. നീ സുഖമായി ജീവിച്ചു കൊള്ളുക. നളൻ വീണ്ടും രാജധാനിയിൽ പ്രവേശിച്ചു. പ്രജകളെ സന്തോഷിപ്പിച്ചു. പിന്നീട് ദമയന്തിയെ രാജ്ഞിക്ക് ചേർന്ന ആഡംബരത്തോടെ കൂട്ടിക്കൊണ്ടുവന്ന് നിഷേധരാജ്യത്ത് സുഖമായി താമസിപ്പിച്ചു. രാജ്യം പരിപാലിക്കുകയും ചെയ്തു.